നെട്ടേത്തെ സംഭവം നടന്നില്ല, അത് പേടിച്ച്.
All the media is requested.
കഴിഞ്ഞ തവണ മുപ്പത്തിയഞ്ച് സീറ്റുകളിൽ ഞങ്ങൾ വിജയിച്ചപ്പോൾ തൊട്ടടുത്ത രണ്ടാം സ്ഥാനത്ത് പന്ത്രണ്ട് സീറ്റുകളിൽ ഞങ്ങൾ വന്നിരുന്നു. കുറഞ്ഞ വോട്ടുകൾക്ക് മൂന്നാം സ്ഥാനത്തായ വേറെയും സീറ്റുകളുണ്ടായിരുന്നു. പടിപടിയായിട്ടുള്ള വളർച്ചയാണ് തിരുവനന്തപുരത്തെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇത്തവണ അതിൻ്റെ ഫലം കൊയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ
അങ്ങനെ സംസ്ഥാന നേതൃ- നേതൃത്വമായിട്ട് സ്ഥാനം ഒഴിയുന്നതിന് മുമ്പ് ഇരുപത് ശതമാനം വോട്ട് വളർച്ചയിലേക്ക് ബി ജെ പിക്ക് എത്താൻ സാധിച്ചു. പക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ ഏഹ്, കണക്കുകൾ പുറത്തു വരുമ്പോൾ പതിനഞ്ചിന് താഴേക്ക്, അതൊരു പത്ത് വർഷം പിന്നിലേക്കുള്ള കണക്കിലേക്ക് പോകുന്നത് എന്തുകൊണ്ട്?
ഇല്ലില്ല, അത് ഓരോ തെരഞ്ഞെടുപ്പിനും ഓരോ പാറ്റേൺ ആണ്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതം നോക്കി എല്ലാ ആളുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ വേറെയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ വേറെയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെതും വേറെയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങൾ വലിയ സംഖ്യയിൽ വിജയിച്ചു വരും നിയമസഭയിൽ എന്നുള്ളത് നിങ്ങൾ ഉറപ്പിച്ചോളൂ. ഇനി ദിവസം എത്രയും മുമ്പിലിരിക്കുന്നത്. ശരി, thank you.
ശരി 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 ശരി.
The success will repeat in the coming assembly election also.
And on a big day like this, uh, Rajeev Chandrasekhar seems to be missing. There are uh, leading to many speculations that he's unhappy.
No, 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 nothing is there. Party unanimously uh, decided the mayor and the deputy mayor. There is nothing there. Now all media speculations. We are We are one, sir. All our leaders should sit and discuss the problems, and even the mayor, deputy mayor. So our state president is the person. No, nothing is there.
What, what is your view on Ra- V V Rajesh? How, how you know him for
No, very young, dynamic youth leader, ex-Yuva Morcha president, party state secretary, spokesperson. So he can, he can, he can be a very big success.
ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ ഈ നഗരസഭയുടെ ചുക്കാൻ പിടിക്കാൻ എൻ ഡി എയുടെ പ്രതിനിധിയായി വി വി രാജേഷ് ചുമതലയേൽക്കുന്നു എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു വ്യതിയാനത്തിനും അതുപോലെ തന്നെ പരിവർത്തനത്തിനും ഇട നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തലസ്ഥാന നഗരിയിൽ ഭരണത്തിലെത്തുക എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഭരണത്തിലേക്കുള്ള പടിവാതിൽ തുറക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നിയോഗം വാസ്തവത്തിൽ അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ കരുത്ത് പകരുന്നതാണ്. കേരള രാഷ്ട്രീയം മാറി മറിയുകയാണ്. ഇടതുപക്ഷവും അതുപോലെ യു ഡി എഫും ഈ കേരളത്തിൽ കെട്ടിപ്പൊക്കിയ സാങ്കല്പികങ്ങളായ ജനവിരുദ്ധങ്ങളായ നയപരിപാടികൾക്കും പ്രവർത്തനങ്ങൾക്കും ഏൽക്കുന്ന ഏറ്റവും വലിയ കനത്ത ആഘാതമാണ്. ജനങ്ങൾ മാറി ചിന്തിക്കുകയാണ്. കേരളത്തിൻ്റെ വികസനത്തിൽ ഇനി ശ്രദ്ധേയമായ സംഭാവനകൾ നൽകാൻ കഴിയുന്നത് എൻ ഡി എക്ക് മാത്രമാണ്. ഈ തിരുവനന്തപുരം നഗരത്തിൻ്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ട് ഇവിടെ അഴിമതിയില്ലാത്ത ഒരു സംശുദ്ധമായ ഒരു സദ്ഭരണത്തിന് തുടക്കം കുറിക്കാൻ തീർച്ചയായും ഈ പുതിയ ഭരണകൂടത്തിന്, ഈ നഗരസഭയ്ക്ക് ഭരണാധികാരികൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ജയ് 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 വി വി ആർ. അനന്തപുരിയുടെ നായകനെ, അനന്തപുരിയുടെ നായകനെ, വി വി ആർ നേതാവേ, വി ആറിന്റെ അഭിവാദ്യങ്ങൾ, വി വി ആറിന്റെ അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അഭിവാദ്യത്തിൻ കാവിപ്പൂക്കൾ.
ഇറങ്ങല്ലേ, പൊതുജനങ്ങളെ കയറല്ലേ, മീഡിയസ്.
കൃത്യമായ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്ന കാഴ്ച നമുക്ക് ആ, കാണാൻ സാധിച്ചു. നമുക്ക് ദൃശ്യങ്ങളിൽ ആ, ഇപ്പോൾ കാണാൻ സാധിച്ചു. വി വി രാജേഷ് എല്ലാ അംഗങ്ങളെയും ആ, അഭിവാദ്യം ചെയ്യുന്നു. അവരിൽ നിന്ന് ആശംസകൾ ഏറ്റുവാങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി അമ്പത്തിയൊന്ന് വോട്ടാണ് ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥി വി വി രാജേഷിന് ലഭിച്ചത്. പത്തൊമ്പത് വോട്ട് ലഭിക്കേണ്ടിയിരുന്ന അഭിനാഥിന് ഇരുപത്തിയൊമ്പത് ഇരുപത്തിയൊമ്പത് വോട്ടുകൾ ലഭിച്ചു.
thiruvananthapuram municipal കോർപ്പറേഷനിലെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് വി വി രാജേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ചേർന്നിരിക്കാൻ പോണു.
എല്ലാവർക്കും നമസ്കാരം.
നമ്മൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ നൂറ് വാർഡുകളിൽ നിന്ന് ജനത തേടി എത്തിയിരിക്കുന്ന ജനപ്രതിനിധികൾ വളരെ വലിയ പ്രതീക്ഷയോടെയാണ് ഒരു സമൂഹം നമ്മളെല്ലാവരെയും ജനാധിപത്യത്തിന്റെ ശ്രീകോവിലേക്ക് നയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണത്തിന് വിജയകരമായ നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക്, ആ പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എന്റെ കഴിവിന്റെ പരമാവധി അനുഭവ സമ്പത്തും പരിചയസമ്പത്തും ഉപയോഗിച്ചുകൊണ്ട് നൂറ് വാർഡുകളെയും നൂറ്റിയൊന്ന് വാർഡുകൾ നൂറ്റിയൊന്ന് വാർഡുകളെ ഒറ്റ യൂണിറ്റായി കണ്ടുകൊണ്ട് ഒരുമിച്ച് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രതീക്ഷയാണ് നമ്മളിവിടെ അർപ്പിക്കുന്നതെന്ന് ഞാൻ ആദ്യത്തിൽ പറയുകയാണ്. ഇവിടെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സംസ്ഥാന ഭരണത്തിൽ നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം ഈ രാജ്യത്തെ ഏറ്റവും മുതിർന്ന, ഏറ്റവും പാരമ്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുണ്ട്. മുൻ എം എൽ എ ഉൾപ്പെടെയുള്ളവരുണ്ട്. വിദ്യാഭ്യാസ പ്രവർത്തകരിലൂടെ അവരുള്ളവരുണ്ട്. ഇവരൊക്കെ തന്നെ അനുഭവ സമ്പത്ത് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ വരാൻ മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം അഞ്ചു വർഷം കഴിയുമ്പോൾ ഈ രാജ്യത്തെ ഏറ്റവും വികസനം വരുത്തുന്ന മൂന്ന് നഗരങ്ങളിൽ ഒരു നഗരമായി തിരുവനന്തപുരത്തെ മാറ്റുക എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യവുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ പോകുന്നത്. തീർച്ചയായിട്ടും വളരെ വിജയകരമായ ഈ ജനാധിപത്യ പ്രക്രിയ രണ്ടു മൂന്ന് മാസമായി തുടങ്ങിയ ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ സഹായിച്ച മാധ്യമപ്രവർത്തകർ, ജനങ്ങൾ എല്ലാവർക്കും കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് എല്ലാവരും സമ്പൂർണ്ണ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അത് അനുഗ്രഹിച്ചുകൊണ്ട് നന്ദി. നമസ്കാരം.
ഒരു മനുഷ്യനെ കിട്ടുന്നില്ല.
കിട്ടിയോ?
ചേച്ചി.
ശ്രീ വി വി രാജേഷിന് എല്ലാ വിധത്തിലുമുള്ള ആശംസകൾ നേരുകയാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് തെരഞ്ഞെടുപ്പ് വിധി മാനിച്ചുകൊണ്ട് രാജേഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നൂറ്റി ഒന്ന് വാർഡുകളിലെയും പ്രവർത്തനങ്ങൾ ഏകോപിച്ചുകൊണ്ട് നടത്തി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഭാവിയിൽ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട മേയറെ എല്ലാവിധത്തിലും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കൗൺസിലർമാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ആദ്യമായി പുതിയ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട ശ്രീ വി രാജേഷിനുള്ള എന്റെയും എന്റെ പ്രസ്ഥാനത്തിന്റെയും എല്ലാ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. വളരെ ചെറുപ്പകാലം മുതൽക്ക് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം ഈ ജില്ലയിൽ നടത്തി എല്ലാവരുമായി നല്ല വ്യക്തിത്വമുള്ള രാജേഷ് തീർച്ചയായിട്ടും ആ, ഈ ഒരു പോസ്റ്റിൽ അദ്ദേഹം ആ, ശോഭിക്കണം എന്നുള്ളത് നമ്മളെല്ലാവരുടെയും ഒരു ആഗ്രഹം തന്നെയാണ്. മറ്റു കാര്യങ്ങളിലേക്ക് ഒട്ടും കടക്കുന്നില്ല. അങ്ങ് പറഞ്ഞത് നമ്മൾ മുഖവിലയ്ക്ക് എടുക്കുകയാണ്. നമ്മൾ നൂറ് ഈ ഇലക്ഷനിൽ നൂറ്റൊന്ന് കൗൺസിലർമാർ ഒരു വേദിയായി തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. അങ്ങനെ നല്ല രീതിയിൽ വികസനങ്ങൾ കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ എല്ലാ സഹായങ്ങളും, അതോടൊപ്പം നിങ്ങൾക്ക് ദിശ തെറ്റുകയാണെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള പ്രതിപക്ഷമായി കൂടി നിങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാം. എല്ലാ ആശംസകളും.